Hello, Peekis home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ സഹസ്രദളപത്മത്തിൽ ആദ്യത്തെ മുട്ട് വന്നപ്പോൾ തൊട്ട് രണ്ട് ദിവസം കൂടുമ്പോൾ കൂടുമ്പോഴുള്ള വീഡിയോസും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാറുണ്ട്. ഞാൻ ചെയ്യുന്ന ഒരുവിധം എല്ലാ വീഡിയോസിലും അതിൻ്റെ ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ച് കാണിച്ചു തരാറില്ലേ നിങ്ങൾക്ക്. ഇന്നിപ്പോൾ ആ പൂവ് വിരിഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളായിട്ട് പങ്കുവെക്കാനാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. പൂവിൻ്റെ വിശേഷങ്ങൾ അറിയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്ന സ്റ്റാൻഡിങ് ലീഫിൽ തന്നെ എനിക്ക് ബഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആദ്യത്തെ ബഡ് തന്നെ കരിഞ്ഞു പോവുകയാണ് ചെയ്തത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനൊക്കെ ആയിട്ട് അതുപോലെ എനിക്കും കാണാനായിട്ടൊരു ആകാംക്ഷ കൊണ്ട് ഞാനത് തൊട്ട് നോക്കുകയൊക്കെ ചെയ്തിട്ട് അത് പിന്നെ അങ്ങനെ തന്നെ നിന്ന് മുരടിച്ച് പോവുകയാണ് ചെയ്തത്. അത് മുകളിലേക്ക് വെള്ളത്തിൻ്റെ മുകളിലേക്ക് വന്നില്ല. അതിനുശേഷം വന്ന സ്റ്റാൻഡിങ് ലീഫിലും എനിക്ക് ബഡ് ഉണ്ടായിരുന്നു. ആ വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് തന്നെ വരുന്ന സ്റ്റാൻഡിങ് ലീഫിൽ സഹസ്രദളത്തിന് ബഡ് വരിക എന്ന് പറയുമ്പോൾ സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണത്. പക്ഷേ അതിനും വലിയൊരു ടെൻഷനും ഉണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അതാവില്ലേ, ഇനി വേറെ വല്ല ട്യൂബറായിരിക്കും എനിക്ക് കിട്ടിയിട്ടുണ്ടാവുക എന്നുള്ളൊരു ടെൻഷനും ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടെൻഷൻ എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ഞാൻ വേഗം തന്നെ ആ ചേച്ചിയോട് പറഞ്ഞു. ആ ട്യൂബർ മേടിച്ച ആ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിങ്ങനെ സഹസ്രദളപത്മം വെച്ചിട്ട് ആദ്യത്തെ സ്റ്റാൻഡിങ് ലീഫിൽ തന്നെ ബഡ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ചേച്ചി പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയത്താണ് ഇത് പൂക്കണ സമയം, സഹസ്രദളപത്മത്തിൽ പൂവുണ്ടാവണ സമയമാണത്, അത് കാരണമായിരിക്കും ചിലപ്പോൾ നല്ല ഭാഗ്യം കൊണ്ടാവുമായിരിക്കാം അങ്ങനെ വന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ആത്മവിശ്വാസമായി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയത്താണല്ലോ പൂക്കുക, അപ്പോൾ പിന്നെ ആദ്യത്തെ സ്റ്റാൻഡിങ് ലീഫിൽ തന്നെ എനിക്ക് ബഡ് വന്നതാണല്ലോ, അങ്ങനെയുള്ളൊരു സന്തോഷത്തിലായി ഞാൻ. പിന്നെ ഞാനതെന്നും പോയിട്ട് വീഡിയോ എടുക്കലും അതേപോലെ നിങ്ങൾക്ക് കാണിച്ചു തരലും ഒക്കെ ചെയ്യാറുണ്ട്. എന്നിട്ടും പിന്നെ എനിക്ക് ടെൻഷനായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും വരുന്ന എല്ലാ സ്റ്റാൻഡിങ് ലീഫിലും എനിക്ക് ബഡ് ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ബഡ് വരെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇപ്പോൾ അഞ്ചാമത്തെ സ്റ്റാൻഡിങ് ലീഫ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലും എനിക്ക് ബഡ് ഉണ്ട് കേട്ടോ. പിന്നെ സഹസ്രദള പത്മത്തിന് സ്റ്റാൻഡിങ് ലീഫൊക്കെ നല്ല വലുപ്പത്തിൽ വന്ന് മുട്ടൊക്കെ നല്ല ഉയരത്തിലാണ് വന്ന് നിൽക്കുക കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ സ്റ്റാൻഡിങ് ലീഫും അതെ മുട്ടും അതെ ഭയങ്കര ചെറുതായിരുന്നു. വലുപ്പം നീളം കുറവായിരുന്നു, വണ്ണം കുറവായിരുന്നു ബഡിന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ആദ്യമായിട്ട് വരണതല്ലേ, അപ്പോൾ പല പൂവിലും കണ്ട് പല ലോട്ടസിലും കണ്ടിട്ടുണ്ടല്ലോ നമ്മൾ ആദ്യത്തെ ബഡ് ചെറുതും പിന്നെ പിന്നെ ഉണ്ടായി വരുന്നത് വലുപ്പത്തിലും അങ്ങനെ വരാറുണ്ടല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ച് സമാധാനിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ഓരോ ദിവസം മുകളിൽ വന്നിട്ട് അതിൻ്റെ മുട്ട് വലിപ്പം വയ്ക്കണതൊക്കെ ഞാൻ നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് സഹസ്രദള പത്മത്തിൻ്റെ തന്നെ വിരിയില്ലല്ലോ, അത് നമ്മൾ വിരിയിച്ച് കൊടുക്കല്ലേ വേണ്ടത്. പിന്നെ പല വീഡിയോസും സഹസ്രദള പത്മത്തിൻ്റെ തന്നെ പല വീഡിയോസും ഞാൻ കണ്ടു നോക്കിയപ്പോൾ ബഡിൻ്റെ മുകളിലൊരു ഹോള് വരുമ്പോൾ നമ്മൾ തുറന്ന് നിവർത്തി വിരിയിച്ച് കൊടുക്കുകയാണ് വേണ്ടത് എന്നുള്ളതും കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് രണ്ട് ദിവസം മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ.
ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ആദ്യത്തെ സ്റ്റാൻഡിങ് ലീഫ് വന്നു, അതിലത്തെ ബഡ് എനിക്ക് കിട്ടിയില്ല. പിന്നെ രണ്ടാമത്തെ വന്ന ബഡാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് വന്ന സ്റ്റാൻഡിങ് ലീഫിൽ മൂന്നാമത്തെ ഒരു ബഡ് കൂടി വന്നു. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സ്റ്റാൻഡിങ് ലീഫ് ഒരു ലീഫ് കൂടി വരുന്നുണ്ട്, അതിൻ്റെ അടിയിൽ ഒരു ബഡ് ഉണ്ട് എന്നുള്ളത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെനിക്ക് സ്റ്റാൻഡിങ് ലീഫായിട്ട് വന്നില്ല, അത് ഫ്ലോട്ടിങ് ലീഫായിട്ടാണ് ഈ കിടക്കുന്നത്. അത് പിച്ചി ചീന്തി കാക്ക കുത്തിയിട്ടാണ്, കാക്ക വന്ന് കുളിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്, അതാകെ പിച്ചി ചീന്തിയിട്ടാണ് നിൽക്കണേ. അപ്പോൾ അതുകൊണ്ട് ഇനി മുട്ടും അങ്ങനെ നശിച്ചു പോയോ എന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ അതിൽ മുട്ടുണ്ട്, പക്ഷേ അത് സ്റ്റാൻഡിങ് ലീഫല്ല, ഫ്ലോട്ടിങ് ലീഫായിട്ടാണ് കിടക്കുന്നത്. അത് കഴിഞ്ഞിട്ടും ഒരു ലീഫ് വരുന്നുണ്ട്, അതും ഇതേപോലെ തന്നെ സ്റ്റാൻഡിങ് ലീഫോട് കൂടിയ സ്റ്റാൻഡിങ് ലീഫായിട്ടല്ല വരണത്, അത് ഫ്ലോട്ടിങ് ലീഫായിട്ട് വരണത്. പക്ഷേ അതിൻ്റെ അടിയിലും ഒരു ബഡ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ആദ്യത്തെ മുട്ട് വന്നതിന് ശേഷം മൊത്തത്തിൽ ഇപ്പോൾ എനിക്കൊരു അഞ്ച് ബഡ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പോട്ടിൽ തന്നെ ഇപ്പോൾ തന്നെ ഒരു അഞ്ച് ബഡ് ആയിട്ടുണ്ട്. ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് വായിച്ചപ്പോൾ എനിക്കാകെ ടെൻഷനാണ്. ഇത് വിരിയാറാവും തോറും എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ പിടിക്കുമ്പോൾ എൻ്റെ കയ്യിൽ കുഞ്ഞൊരു മുട്ടാണിത്. സഹസ്രദള പത്മത്തിൻ്റെ എന്ന് പറയുമ്പോൾ നല്ല വലിയ ബഡായിരിക്കുമല്ലോ. അങ്ങനെയൊക്കെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തായാലും അത് വിരിയട്ടെ, വിരിഞ്ഞാലല്ലേ നിങ്ങൾക്കും കാണിച്ചു തരണം, അതെന്താണെന്നുള്ളത് എനിക്കും അറിയണ്ടേ. ഇന്ന് രാവിലെ തന്നെ ഞാൻ എണീറ്റിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിലൊന്നും കയറാൻ നിന്നില്ല, നേരെ പോയത് എൻ്റെ പൂവ് വിരിഞ്ഞു എന്നറിയാനായിട്ടായിരുന്നു കേട്ടോ. മുകളിൽ പോയപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. ഇങ്ങനെ കണ്ടപ്പോൾ തന്നെ പകുതിയോളം വിരിഞ്ഞിട്ടാണ് നിന്നോടന്നെ. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് യു ടി പി അല്ല എന്നുള്ളത്. യു ടി പി ആയിരുന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോ മുകൾ ഭാഗം ഇങ്ങനെ ഒരു ഗോപുരം പോലെ ഇത്തിരി ഉയർന്നിട്ടാണ് നിൽക്കുക. അത് ഞാൻ വിരിയിച്ച് കൊടുത്തു. ഇതായിരുന്നു എൻ്റെ പൂവ്. ഇതൊരിക്കലും സഹസ്രദളപത്മം അല്ലായിരുന്നു. ഈ പൂവ് ഏതാണെന്നൊന്നും എനിക്കറിയില്ല. ആർക്കെങ്കിലും മനസ്സിലായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എനിക്കിത് പറയാനുള്ളത് വേറെ ഒന്നുമല്ല, ഇനിയിപ്പോൾ ആരെങ്കിലും തന്നെ ഇങ്ങനെ സെയിൽ ചെയ്യുമ്പോൾ ഇന്നതാണെന്ന് പറഞ്ഞ് സെയിൽ ചെയ്യുമ്പോൾ അത് അതിൽ അവർക്ക് തന്നെ അതിൽ ഫ്ലവർ ഉണ്ടായതിന് ശേഷം സെയിൽ ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ ഇത് ഐഡിയ അറിയാത്ത ഒരു ലോട്ടസ് ആണെന്ന് പറഞ്ഞ് സെയിൽ ചെയ്യാച്ചാലും കുഴപ്പമില്ല. ഇത് യു ടി പി ആണെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ കിട്ടുമ്പോഴേ ഭയങ്കര വിഷമമാണ്. ഉണ്ടായി കിട്ടുമ്പോൾ ഇങ്ങനെയല്ല അതല്ല എന്നുള്ളത് അറിയുമ്പോൾ ഭയങ്കര വിഷമമാണ്. അത്രയും സന്തോഷത്തിലല്ലേ ഇരുന്നോടനെ. ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അതിനിപ്പം ഒന്നും ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. സന്തോഷം, പൂവുണ്ടായില്ലോ, ഏതാണെങ്കിലും ഒരു പൂവല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്, അത്ര തന്നെ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെന്നെ അറിയിക്കാനായിട്ടാണെന്ന് ഞാൻ വീഡിയോ ചെയ്തത്. അടുത്ത താമര വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.